ഈ തീവ്രവാദികൾ പലവിധമുണ്ട്. അപ്പോൾ മത തീവ്രവാദികൾ എന്ന് നമ്മൾ വിളിക്കുന്ന തീവ്രവാദികൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ രാജ്യത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ അറിയാമല്ലോ, ഭീകരപ്രവർത്തനം നടത്തിയല്ലോ, ബോംബ് സ്ഫോടനം നടത്തിയല്ലോ. പൊട്ടിയതാണോ പൊട്ടിച്ചതാണോ, ഏതായാലും പൊട്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ പൊട്ടി, അതല്ലെങ്കിൽ പൊട്ടിച്ചു. രണ്ടായാലും ഭീകരന്മാർ തന്നെയാണ്, സംശയമൊന്നുമില്ല. ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ പൊട്ടി, അതല്ലെങ്കിൽ പൊട്ടിച്ചു. രണ്ടായാലും ഭീകരന്മാർ തന്നെയാണ്. അവരെ നമ്മൾ ഭീകരന്മാരെന്ന് വിളിക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയ ഭീകരത നമ്മുടെ ഇടയിൽ തന്നെ, നമ്മുടെ കൂടെ തന്നെയുള്ള ചിലരാണ് എന്നതാണ് വസ്തുത. അതിനെയാണ് ഞാൻ ഒന്നാം സ്ഥാനത്തെ ഭീകരപ്രവർത്തകരെന്ന് പറഞ്ഞത്. ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയാം? എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനൊന്ന് കാണണം. ഇത് കണ്ടാലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എരിവും പുളിയുള്ള വീഡിയോ അല്ല എന്ന് കരുതിയിട്ട് ഇട്ടേച്ച് പോകരുത്. കാര്യം ഞാനും നിങ്ങളും അടങ്ങുന്നതാണ് ഈ സമൂഹം എന്ന് മറക്കരുത്. നമ്മുടെ മക്കളും നാളെ ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടവരാ. ഒരുപാട് ആഗ്രഹങ്ങളും അറിയാലോ, സങ്കല്പങ്ങളും ഒക്കെ ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ടല്ലേ നമ്മൾ അവിടെ അവരെ വളർത്തുന്നത്. അവരും ഈ സമൂഹത്തിലാണ് എന്നതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഭീകരവാദങ്ങളും ഒക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. ഖുറാന്റെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാറുണ്ട്, വേദപുസ്തകത്തെ സംസാരിക്കാറുണ്ട്, ബൈബിളിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. കാരണം ഞാൻ സംസാരിക്കുന്നത് ഈ മൂന്ന് വേദഗ്രന്ഥങ്ങളെയും ഞാൻ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. വേദഗ്രന്ഥങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ഒരു മതവും ഒരു മതഗ്രന്ഥവും വേദഗ്രന്ഥവും ഭീകരപ്രവർത്തനത്തിന് ആഹ്വാനം ചെയ്യുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് ചെയ്യുന്നില്ല, അതാണ് അതിന്റെ വസ്തുത. ഇവിടെ എനിക്ക് വരുന്ന ചില വാട്സപ്പ് മെസ്സേജുകളുണ്ട്. ഞാൻ ചിലരെയൊക്കെ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് വേറൊരാൾ വന്ന് പറഞ്ഞു, കോട്ട് സ്യൂട്ടിട്ടുണ്ട് ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങൾ ഈ നമ്പറും കൂടെ അങ്ങ് ബ്ലോക്ക് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെ കടുപ്പങ്ങ് തീരട്ടെ എന്ന് പറയില്ല. അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സത്യത്തിൽ അയാളൊരു ഭീകരവാദിയാണ്, സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊടും ഭീകരനാണ് അയാൾ. അത് അത്തരത്തിലുള്ള ഒരുപാട് പേരുണ്ട് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് കരുതുന്നത് അവർ ചെയ്യുന്നത് വലിയ സാമൂഹ്യ നന്മയാണ് എന്നാണ്. അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം തെറ്റാണ്, മുസ്ലിങ്ങൾ തെറ്റാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് പിന്നെ കുറെ വീഡിയോകൾ. ആ വീഡിയോകൾ ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള തൊപ്പിയും താടി തലയെക്കെട്ട് വെച്ച ചില ഭീകരവാദികളുണ്ട്. അതായത് മുസ്ലിം അല്ല, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഖുർആൻ അനുസരിച്ച് അതനുസരിച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവർക്ക് ഖുർആനൊന്നും അറിയില്ല. ഖുർആനിൽ എന്തൊക്കെ ഉണ്ടെന്ന് കരുതുന്നു, ആരൊക്കെ പറയുന്നത് കേൾക്കുന്നു. അങ്ങനെയുള്ള കുറെ ആൾക്കാർ അവർ അവരുടേതായ തത്വങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ചില പൗരോഹിത്യത്തിന്റെ വക്താക്കളും ചില സംഘടനയുടെ നേതാക്കളുമായിട്ടുള്ള ചിലരൊക്കെ ഇരുന്ന് വിളമ്പുന്ന ചില അസഹിഷ്ണുത പ്രഭാഷണങ്ങൾ, ആ ഭാഷണങ്ങളെ എടുത്ത് അതാണ് മുസ്ലിം, അതാണ് ഖുർആൻ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നോക്ക്, നിന്റെ മുസ്ലിം നോക്ക്, മുസ്ലിം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അവരെ കൊല്ലാനാണ്, ഇവരെ കൊല്ലാനാണ്, മറ്റെന്താണ്, കൊക്കാണ്, കോണാണ്, ഇങ്ങനെ മെസ്സേജുകൾ തന്നുകൊണ്ടേയിരിക്കുക. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം, നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ, നമ്മുടെ ആ ബാങ്കിനെ കുറിച്ച് അതിനു മുമ്പ് ഖബർസ്ഥാന്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട്, വീട് ഖബർസ്ഥാൻ അടുത്താണ്, അവിടെ നിന്നുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോ ആണത്. അപ്പോൾ അത്രത്തോളം ഞാൻ ഇസ്ലാമിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത് ഞാൻ ഇസ്ലാം ഒരു മുസ്ലിം, ഒരു ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ടാണ്. ഒരു ഹൈന്ദവ വിശ്വാസിയെ ഹനിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ ഹനിച്ചുകൊണ്ടല്ല മുസ്ലിമിനെ സംരക്ഷിക്കേണ്ടത് എന്നും കൂടി ഞാൻ പറയണ്ടേ.
പക്ഷേ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു വിഭാഗം മുസ്ലിമിന് നേരെ തിരിഞ്ഞപ്പോൾ അതല്ല വസ്തുത എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്, അല്ലാതെ പ്രതിരോധിക്കുകയല്ല ചെയ്തത്. അതല്ല വസ്തുത, ഖുറാനിൽ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, ആ ബാങ്ക് വിളിന്റെ അർത്ഥം ഇന്നതാണ് എന്നൊക്കെ, അത് മറ്റു വേദഗ്രന്ഥങ്ങളിലും ബൈബിളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഇന്നതാണ് എന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനെതിരെ അതൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പിന്നെ തത്വോപദേശങ്ങൾ ഇങ്ങനെ വരുന്നത് ഉപദേശമല്ല, എനിക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞതാണ് ഞാൻ ഉൾക്കൊള്ളൂ. ഇത് തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു മതത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുക. അത് മുസ്ലിം മതമൊന്നല്ല, ഇസ്ലാം മതമൊന്നല്ല, ഹൈന്ദവ മതമായാലും ശരി, ക്രിസ്ത്യൻ മതമായാലും ശരി, എനിക്കിങ്ങനെ മെസ്സേജുകളതാ അത് മോശമാണ് ഇത് മോശമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അയച്ചു വരുന്നത് എനിക്ക് എന്റെ ദേഷ്യം വരും, എനിക്ക് നന്നായിട്ട് ദേഷ്യം വരും. കാരണം ഒരു മതത്തെ നിന്ദിച്ചുകൊണ്ടല്ല മറ്റൊരു മതത്തെ പൊക്കിക്കൊണ്ട് വരേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഹിന്ദു മതത്തെ ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ ചെയ്യുന്നത് പോലെ, അതായത് ഈ മുസ്ലിം വിഭാഗത്തെ മുസ്ലിം ഇസ്ലാം ഇങ്ങനെയാണ് പറയുന്നത്, മുഹമ്മദ് ഇങ്ങനെയാണ്, ഖുറാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത കുറെ അസഹിഷ്ണുത വീഡിയോസും മറ്റു കാര്യങ്ങളും എടുത്തിങ്ങനെ പൊക്കിക്കൊണ്ട് വയ്ക്കുമ്പോൾ ഞാനും തിരിച്ചു ചോദിക്കട്ടെ, ഹിന്ദുവിനെ കുറിച്ച് നമുക്ക് പറഞ്ഞൂടെ അങ്ങനെ? എന്തെല്ലാം വീഡിയോകൾ ആരെല്ലാം പറയുന്നുണ്ട്, കുറെ സ്വാമിയാർ പറയുന്നതുണ്ട്, കുറെ മൗലികന്മാർ പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ തന്നെ പറയുന്നുണ്ട്. വേദഗ്രന്ഥങ്ങളെ തന്നെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം എടുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്കുള്ളൊരു ഒരു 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 വരി മാത്രം, ഒരു ലൈൻ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഏതെല്ലാം രീതിയിൽ നമുക്ക് വിളിച്ചു പറയാൻ പറ്റും. അതെല്ലാ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞൂടെ? അതാണ് അതിന്റെ വസ്തുത. ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാം, ഖുർആനായാലും ബൈബിളായാലും ഗീതയായാലും വേദഗ്രന്ഥങ്ങളായാലും ഇതൊക്കെ നേർക്ക് നേർ വായനയല്ല ആവശ്യം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നേർക്ക് നേർ വായന, നേർക്ക് നേർ പറഞ്ഞാൽ അല്ലെ കാര്യങ്ങൾ മനസ്സിലാവൂ, അല്ലെങ്കിൽ എന്നാലേ മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നതുകൊണ്ട് ചില ഉദാഹരണങ്ങളിലൂടെ നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക അതിന്റെ സത്ത. ആ സത്ത എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഒന്നാണ്. പക്ഷെ അതല്ല ഇവിടെ ഇറക്കി വിടുന്നത്. ഇവിടെ അതിന്റെ ബാഹ്യാർത്ഥങ്ങളുടെ ഏതെങ്കിലും ഒരു പാർട്ട്, ഉദാഹരണത്തിന് ഖുറാനില് പിന്നെ മുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് പറഞ്ഞതിന് മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ ഒരു വാക്യം അതിന്റെ അപ്പുറവും ഇപ്പുറവും എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നതിനെ കുറിച്ച് മിണ്ടുന്നില്ല. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അപ്പുറത്തുനിന്ന് വേണമെങ്കിൽ ഗീതയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരാം. അവിടെ അർജുനൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഞാൻ തന്നെ എൻ്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം മറുഭാഗത്തുള്ളത് ഗുരുവും ബന്ധുജനങ്ങളും മറ്റുള്ളവരും ഒക്കെയാണ്. അവരെയാണ് കൊന്നൊടുക്കേണ്ടത്, സഹോദരനൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ കൊന്നൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ ധർമ്മയുദ്ധത്തെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത് സത്യത്തിൽ അത് വർത്തമാനകാല ഇതല്ല, ആ നേർക്കുനേർ വായനയല്ല അവിടെ വായിക്കേണ്ടത്. നമ്മുടെ തന്നെ ഉള്ളിലുള്ള അധർമ്മത്തെയും ധർമ്മത്തെയും നമ്മളിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളിൽ ഉള്ളിലുള്ള ആ അധർമ്മത്തെ നമ്മുടെ ധർമ്മം കൊണ്ട് നമ്മൾ ജയിക്കുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അതിന് ചില കഥാപാത്രങ്ങളുടെ പേരും മറ്റു കാര്യങ്ങളും വേദങ്ങളിലും അവിടെ ഇവിടെ കൊടുക്കുമ്പോൾ സത്യത്തിൽ സഹോദരങ്ങളെ കൊല്ലാനും ഗുരുവിനെ കൊല്ലാനും ഒക്കെയാണ് ഹിന്ദു പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു വരുത്തി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല, അങ്ങനെയും പറഞ്ഞു വരുത്താമല്ലോ. നേരെ അങ്ങപ്പുറത്ത് ക്രിസ്ത്യാനിയെ കുറിച്ചും പറഞ്ഞു വരുത്താൻ ഒരുപാട് കഥകൾ അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇത്തരത്തിൽ കഥകൾ പടച്ചുണ്ടാക്കി അല്ലെങ്കിൽ സ്വന്തം മത താല്പര്യത്തിന് വേണ്ടി, സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇകഴ്ത്താൻ വേണ്ടി ആര് എങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാലും എനിക്കത് കണ്ടുകൂടാ. അത്തരത്തിലുള്ള മെസ്സേജ് എനിക്ക് അയക്കുന്നത് താല്പര്യവുമില്ല. ഇപ്പൊ ഈ SIR ഒക്കെ വന്ന ശേഷം കണ്ടമാനം മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒട്ടുമിക്ക മെസ്സേജ് നോക്കും. നോക്കാനായിട്ട് ചെന്ന് നോക്കുമ്പോൾ ദേ അവിടെ ഖുർആൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ പഠിപ്പിക്കാൻ വരികയാണ്. അത് ഒരു നിവൃത്തിയില്ലാതെ ഞാൻ ആ ചങ്ങായി ബ്ലോക്ക് ചെയ്തു. ഞാനൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു മതവിഭാഗത്തെ ആക്ഷേപിക്കാൻ മാത്രം ഇങ്ങനെ അയാളുടെ മനസ്സിലെ ഒരു ഭീകര ചിന്തയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താണ് ദൈവം എന്ന് അയാൾക്കറിയില്ല, എന്താണ് വിശ്വാസം എന്ന് അയാൾക്കറിയില്ല. അയാൾ എന്തൊക്കെയോ കുറെ കണ്ടു കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത്. ഒന്നല്ല, ഒരുപാടുണ്ട് ഇതര മതം. അപ്പൊ അത് ഹിന്ദുക്കളിലും ഉണ്ട്, ക്രിസ്ത്യാനികളിലുണ്ട്, കുറെ മുസ്ലിങ്ങളിലും ഉണ്ട്. ഇവിടെ നമ്മൾ മൂന്ന് പേരാണല്ലോ ഏറ്റവും കൂടുതൽ. ഈ മൂന്നെണ്ണത്തില് എല്ലാത്തിലും കുറെ ചെണ്ണുണ്ട് ഇങ്ങനെ തമ്മിലടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ചെന്ന് വീണ് കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആ കൂട്ടത്തിലില്ല. ഞാനൊരു മുസ്ലിമിനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ, ഒരു മുസ്ലിം വേദഗ്രന്ഥത്തെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ ഞാനത് പറയണമെന്നത് കൊണ്ടാണ്. കാരണം ഒരു മുസ്ലിമാണത് പറഞ്ഞു കൊടുക്കേണ്ടത്. എനിക്കതിനെക്കുറിച്ചറിയാം. ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മുസ്ലിങ്ങളിൽ തന്നെയുള്ള ചിലർക്ക് പറ്റണില്ല. പറ്റാത്തതിന്റെ കാരണം അവരുദ്ദേശിക്കുന്ന രീതിയിലല്ല ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അവർ പഠിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ, അവർ വിശ്വസിച്ച് ആചരിച്ചുകൊണ്ട് പോകുന്ന പലതിനും എനിക്ക് താല്പര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനതൊരു വാസ്തവം ഉണ്ടെന്ന് കരുതുന്ന ആളല്ല. ഒരു ഖുർആൻ വാചനം എടുത്ത് നോക്കുമ്പോൾ അതിന്റെ ആന്തരിക വായനയും ബാഹ്യ വായനയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഇത് രണ്ടും വായിക്കാൻ കഴിയണം. എന്താണ് അതിന്റെ ആശയം? ഏതൊരു വേദമായാലും അത് തന്നെ. ഞാൻ ബൈബിൾ പഠിക്കാൻ പോയപ്പോഴും ഞാൻ ആ ബൈബിളിന്റെ വായന അങ്ങനെയാണ് വായിച്ചത്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഫാദർ ഫ്രാൻസിസ് എന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ നല്ലൊരു മനുഷ്യനാണ് കണ്ടത്. സ്വാമി സത്യാനന്ദ തീർത്ഥ എൻ്റെ ഗുരു, മരണപ്പെടുന്നത് വരെ വേദഗ്രന്ഥങ്ങളൊക്കെ എനിക്ക് വിശകലനം ചെയ്ത് തരുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് തൃപ്തിയാകുന്ന വിധത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ വേദപഠനം പൂർത്തിയാക്കണം. ആ സന്യാസ പഠന കാലത്ത് അത്രത്തോളം നല്ലൊരു വൈജ്ഞാനിക ബോധം ഹൈന്ദവ മണ്ഡലത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചത് അത്തരത്തിലൊരു ഗുരുവിനെ എനിക്ക് കിട്ടിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ എന്താണ് പറയുന്നത്, പരമത നിന്ദയല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഹിന്ദുവിനെ കാണുമ്പോഴും എനിക്ക് ചൊറിച്ചിൽ വരില്ല. ചില ഹിന്ദു മതസ്ഥർ എന്ന് അവകാശപ്പെടുന്നവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുരുപൊട്ടലുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. പക്ഷെ ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ അവന്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒക്കെ എനിക്കതൊരു യാതൊരു പ്രയാസം വരില്ല, ഒരു പ്രയാസവും വരാറില്ല. കാരണം വളരെ സന്തോഷമാണ് അവരുടെ ആ ഒരു വിശ്വാസത്തെ. ഇപ്പൊ പശുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ് എനിക്ക്. കാരണം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പശു എന്ന് പറഞ്ഞാൽ ഖുർആനിൽ പറഞ്ഞേക്കുന്നത് മറ്റൊരു അർത്ഥത്തില, നേർക്ക് നേരെ അർത്ഥത്തില്ല. പലരും നേർക്ക് നേരെ അർത്ഥമാണ് എടുത്ത് വായിക്കുന്നത്. അതെല്ലാത്തിലും അത് തന്നെ. നേരത്തെ മഹാഭാരത യുദ്ധത്തെ എടുത്ത് ഉപയോഗിക്കുന്നത് പോലും അങ്ങനെ.
എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. അപ്പൊ അത് അല്ല, അതിന്റെ ആന്തരിക വായന എടുക്കുമ്പോൾ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കുക, പശു ഏതെങ്കിലും ഒരു മുസ്ലിം പശുവിനെ അറുക്കുകയോ തിന്നുകയോ ചെയ്യൂല. അത് ഈ പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് അറിയില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ട ആരാ? ഇവിടുത്തെ മുസ്ലിങ്ങൾ. അവർ പറഞ്ഞു കൊടുക്കുകയില്ല. പകരം അവരത് പറയുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ മേത്തിക്കിട്ട് കയറാൻ നോക്കും, അവരെ കൂടെ വെട്ടിക്കൊല്ലാൻ നോക്കും. ഇതുപോലെ എല്ലാ സമൂഹത്തിലുമുണ്ട്. ഞാൻ ഇപ്പൊ ഇത് വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് വരുന്ന കുറേ മെസ്സേജുകളാണ്. കഴിഞ്ഞ 2-3 വീഡിയോകളിൽ ഞാൻ മുസ്ലിമിനെ, എന്താണ് മുസ്ലിം എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുസ്ലിം വിഭാഗത്തിലുള്ള ചിലരും, അതായത് മുസ്ലിം നാമധാരികളുള്ള ചിലരും, ഹിന്ദു വിഭാഗത്തിലുള്ള ഒരു നല്ലൊരു പക്ഷം പിന്നെ തീവ്രവാദികളും മറ്റു അല്ലാതെ കുറെ ഭീകരവാദികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ, അവരൊക്കെ ഇങ്ങനെ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നെ അങ്ങ് പഠിപ്പിക്കുകയാണുണ്ട്, ഖുർആൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ടോ അങ്ങനെ ഇങ്ങനെ. ഞാൻ വായിച്ച ഖുർആൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഞാൻ വായിച്ച ബൈബിൾ, ഞാൻ വായിച്ച ഗീത, ഞാൻ വായിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരവും ഞാൻ കണ്ടിട്ടില്ല. അത് നിങ്ങളുടെ വായനയുടെ കുഴപ്പമാണ്, നിങ്ങൾ മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണ്. എനിക്ക് എന്നോട് ഈ മെസ്സേജ് അയക്കുന്ന തീവ്രവാദികളോട് എനിക്ക് പറയാനുള്ളത്, ഭീകരവാദികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിനെ കുറിച്ചാണോ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ ശരിക്കും ഒന്ന് വായിക്കണം, ശരിക്കൊന്ന് പഠിക്കണം. അത് പഠിച്ചതിന് ശേഷം നിങ്ങൾ എനിക്ക് അയക്കാവൂ. കാര്യം നിങ്ങൾ ചെയ്യുന്നതാണ് തെറ്റ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതത്തിൽ മാത്രമേ ഉള്ളൂ, നിങ്ങളത് മാത്രമാണ് ശരി, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. ഞാനൊരു സർവമത സത്യവാദിയാണ്. എല്ലാ മതങ്ങളിലെ നന്മയും എല്ലാ മതങ്ങളും ചെന്നെത്തുന്നത് സർവേശ്വരിലേക്കാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇത് എനിക്ക് കുരു പൊട്ടൂല. ഞാനിപ്പോൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ മുസ്ലിമിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നു. അതിനർത്ഥം ഇവിടുത്തെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ മോശപ്പെടുത്തണമെന്നല്ല. ഞാൻ എൻ്റെ ഒരു ഒറ്റ വീഡിയോയിൽ പോലും ഒരു ഹിന്ദുവിനെയും ഒരു ക്രിസ്ത്യാനിയും ഒരു ഇതര മതസ്ഥരായിട്ടുള്ള ഏതെങ്കിലും ഒരാളുടെ വിശ്വാസത്തെയോ അവരുടെ ആചാരത്തെയോ വിമർശിച്ചുകൊണ്ട് ഒരു ഒറ്റ വീഡിയോ പോലും എൻ്റെ പ്രസംഗങ്ങൾ, ഞാൻ ഒരുപാട് പ്രസംഗം നടത്തുന്നുണ്ട്, ഒരു പഴയ ഒരു പ്രസംഗ തൊഴിലാളി കൂടിയാണ്. ആ നിലയിൽ എവിടെ എൻ്റെ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാര്യം വളരെ സൂക്ഷിച്ചാണ് ഞാനത് കൈകാര്യം ചെയ്യുന്നത്. കാര്യം എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പുറത്തു വരുന്നത് എന്നതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് മറ്റു മതങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ളൊരു നിന്ദ ഞാൻ ചെയ്യില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരെ എനിക്ക് വെറുപ്പാണ്. അതെൻ്റെ വാട്സപ്പിലേക്ക് ഇനിയും മെസ്സേജുകൾ വരുന്ന ഒരറ്റത്ത് നിന്ന് അവരെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ ഇങ്ങനെ അത്തരത്തിലുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്ത് തരുന്നവരെ ഞാൻ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് തരുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നിരന്തരം അവരാണ് ശരി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആണ് ശരി എന്ന് പറഞ്ഞ ഒരു മതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മെസ്സേജുകൾ അയച്ചു തരുന്നു. ചിലർ അയച്ചു തരും, കണ്ടോ അവിടെ മുസ്ലിങ്ങൾ എങ്ങനെ ചൊറിഞ്ഞു, കണ്ടോ അതിങ്ങനെയുണ്ട്, കുറെ ഹിന്ദുവിനെ ചൊറിഞ്ഞുകൊണ്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടാക്കിയ ചില വീഡിയോ ക്ലിപ്പുകളോ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നടത്തിയിട്ടുള്ള ചില ഭാഗമോ ഏതെങ്കിലും സന്യാസി പറഞ്ഞതോ അതിനിങ്ങപ്പുറത്തൊരു മൊയിലാരി മറുപടി കൊടുക്കുന്നതൊക്കെ എനിക്ക് അയച്ചു തരും. എന്തിനാ ഹിന്ദുവിനെതിരെ ഞാൻ വീഡിയോ ചെയ്യാം? എനിക്ക് സൗകര്യമല്ല, ഞാനത് ചെയ്യില്ല.
അത് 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 ഞാൻ പഠിച്ചിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അയച്ചു തരണ്ട. അത് ശല്യം കൂടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും. പിന്നെ നിങ്ങൾക്കൊരു ആവശ്യത്തിന് എന്നെ വിളിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യമില്ല, അത്രയേ ഉള്ളൂ. ഇനി ഒന്നുകൂടെ പറയാനുള്ളത്, ഇത്തരത്തിൽ സാമൂഹ്യ എന്താ പറയാ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യണമെന്നില്ല. എനിക്കുള്ള ആൾക്കാർ തന്നെ മതി. കാര്യം മനുഷ്യന്മാരായിട്ടുള്ള ആൾക്കാർ മതി എനിക്ക് ഫോളോവേഴ്സ്. തീവ്രവാദികൾ വേണമെന്ന് എനിക്ക് താല്പര്യമില്ല. ഉള്ള കാര്യം പറയാലോ. വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നത് കൊണ്ട് എന്തെങ്കിലും അത്യാവശ്യം ആരെങ്കിലും അയച്ചാൽ അതുപോലും കാണൂല. കാരണം ആയിരക്കണക്കിന് മെസ്സേജ് വരുമ്പോൾ ഒക്കെ അടിക്ക് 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 ഇങ്ങനെ പോവുകയാണ്. തീവ്രവാദവും മറ്റു വാദങ്ങളും ഒക്കെ അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് മതങ്ങൾ എന്താണ്, അല്ലെങ്കിൽ വിശ്വാസം എന്താണ്, ഖുറാനിൽ എന്താണ് പറയുന്നത്. ഇപ്പൊ ഖുറാനാണ് ഏറ്റവും കൂടുതൽ ചൊറിയുന്നത് കൊണ്ട് ഖുറാനിൽ എന്താണ് പറയുന്നത് സത്യസന്ധമായിട്ട് ഇരുന്ന് പഠിക്കുക. സത്യസന്ധമായിട്ട് പറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ബാ, ഞാൻ പഠിപ്പിച്ചുതരാം. 3 വേദഗ്രന്ഥങ്ങൾ ഞാൻ പഠിപ്പിച്ചുതരാം. എനിക്കറിയുന്ന നല്ല ഗുരുക്കന്മാരുണ്ട്. അതിപ്പോൾ വേദം പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ ഇന്നും നല്ല സന്യാസി വര്യന്മാരെ, പ്രത്യേക ഏതെങ്കിലും ഗ്രൂപ്പൊന്നും ഇല്ലാത്ത നല്ല സന്യാസി വര്യന്മാരുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. അതുപോലെ നല്ല അച്ഛന്മാരുണ്ട്, ബൈബിള് ശരിക്ക് ഉരുപൊട്ടാതെ പഠിപ്പിക്കുന്ന അച്ഛന്മാരുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെ ഖുർആൻ നന്നായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. പക്ഷെ അതൊന്നും ഒരു ഗ്രൂപ്പായിരിക്കില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്ക് മാറി നിൽക്കുന്നതായിരിക്കില്ല. ഇനി ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വാ. സ്പിരിച്വൽ സൈക്കോളജി ഞാൻ എടുക്കുന്ന സ്പിരിച്വൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ക്ലാസ്സിന്റെ ഒരു പാർട്ട് ഞാൻ നേരിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ എൻ്റെ അടുത്ത് വരുമ്പോൾ തർക്കിക്കാനോ വാദിച്ച് ജയിക്കാനോ വരരുത്. നിങ്ങൾക്ക് വേറെ അറിയാനാണെങ്കിൽ വന്നാൽ ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് പോകാം. അല്ലാതെ വാദിച്ച് എന്നോട് സംസാരിക്കാൻ തിരുത്താനും നിൽക്കരുത്. കാര്യം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവനവന് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. ഏത് കാര്യവും അങ്ങനെ തന്നെ, യൂസ്ഫുൾ ഓർ not, അതാണ് ശരിയായ ഒരു രീതി എന്ന് പറയുന്നത്. അല്ലാതെ അവരോട് തർക്കിച്ച് വാദിച്ച് അവരെ അടിച്ച് മൂലക്കിരുത്തുന്നതല്ല. വിജ്ഞാന സംവാദങ്ങളാകാം, അക്രമ സംവാദങ്ങളും തീവ്രവാദ സംവാദങ്ങളും അതൊരിക്കലും പിന്നെ സമൂഹത്തിന് ഗുണം ചെയ്യില്ല. നമ്മളെ രാഷ്ട്രത്തെ നശിപ്പിക്കുകയുള്ളൂ, സമൂഹത്തെ നശിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് വൈജ്ഞാനിക സംവാദങ്ങൾ നമുക്ക് നടത്താം, മറ്റുള്ളത് ഒഴിവാക്കാം, അതായിരിക്കും നല്ലത്.
Different Angles. Don't forget to subscribe and support this channel.